Hi, CMA cost management accountant ഈ ഒരു കോഴ്സ് പാസ്സാവുക എന്നത് ഒരുപാട് ആളുകളുടെ, വിദ്യാർത്ഥികളുടെ സ്വപ്നമാണ്. കാരണം ഇന്ന് CA, CMA, ACCA കോഴ്സുകൾക്ക് നല്ല ഡിമാൻഡുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ CMA എന്നുള്ള കോഴ്സിൻ്റെ അതിൽ വരുന്ന സംശയങ്ങളും കാര്യങ്ങളും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള CMA മുസമ്മിലിനോടാണ്. അപ്പോൾ നമുക്ക് മുസമ്മിലിനെ ഈ ഒരു ചെറിയ ഇൻ്റർവ്യൂവിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome Muzammil.
Thank you.
ആദ്യമായിട്ട് നമുക്ക് +2 കഴിഞ്ഞാണോ അതോ ഡിഗ്രി കഴിഞ്ഞാണോ ഈ ഒരു കോഴ്സിലേക്ക് ചേരാൻ നല്ലത്, അല്ലെങ്കിൽ മുസമ്മിൽ CMA Muzammil എങ്ങനെയാണ് ഈ ഒരു കോഴ്സിലേക്ക് വന്നിട്ടുള്ളത് എന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഞാൻ +2 കഴിഞ്ഞിട്ടാണ് CMAക്ക് വന്നിട്ടുള്ളത്. അതിൽ പൊതുവെ ആളുകൾ പറയാറുണ്ട് ഡിഗ്രി ചെയ്തിട്ടാണ് വരണാവും ബെറ്റർ എന്ന്. പക്ഷെ എനിക്ക് ഇതിൻ്റെ കൂടെ ഇല്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നിട്ടില്ല.
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ CMAൻ്റെ കൂടെ തന്നെ ഡിഗ്രിയും ഡിസ്റ്റൻ്റായി ചെയ്തേക്കാണ്.
ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. Yes, okay. അടുത്തത്, ഈ ഒരു കോഴ്സ് ടഫാണെന്നാണ് ആളുകളുടെ ഇടയിലൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ആളുകൾ പറയുന്ന രൂപത്തിലുള്ള ഒരു ടഫ്നെസ് ഈ ഒരു കോഴ്സിനുണ്ടോ? എന്താണ് അഭിപ്രായം?
നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് അതിൻ്റേതായ ടഫ്നെസ് എന്തായാലും ഈ കോഴ്സിനുണ്ടാവും.
വരും. അതെ
അപ്പോൾ നമ്മളതിനെ തരണം ചെയ്യുക എന്നുള്ളത് നമ്മളെ സ്റ്റഡി, അതായത് നമ്മളെ ഡെഡിക്കേഷൻ, നമ്മളെ വർക്കൗട്ട് ചെയ്യുക, മാക്സിമം ഓവർകം ചെയ്തിട്ട് നമ്മളെ എഫേർട്ട് ഫുൾ എടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് ഇതിൻ്റെ മുന്നിലുള്ളത്.
അതെ, ഓപ്ഷനാണ്. അതെ, അപ്പൊ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും
വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്മാർട്ട് സ്റ്റഡി മെയിനായിട്ട് നമ്മളെങ്ങനെ അതിനെ പഠിക്കണു, എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണു എന്നുള്ളതാണ് ആ ടഫ്നെസ് നമുക്ക് ഓവർകം ചെയ്യാനുള്ള ഒരു വഴി എന്നുള്ളത്.
അതെ അതെ. അതിനൊപ്പം +2 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡൻ്റ് ആയിരുന്നോ അതൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നോ, എങ്ങനെയാണ് അതുകൂടെ?
ഞാൻ ഇതുവരെ എവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ SLC അങ്ങനെ ഫുൾ A+ അല്ല, +2 ഫുൾ A+ അല്ല, നമ്മളൊരു ആവറേജ് സ്റ്റുഡൻറ്റ് എന്നുള്ള നിലക്ക് വന്നതാണ്.
അതെ, വന്നതാണ്. പക്ഷേ CMA പാസ്സായി.
CMA complete ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻ. ഇനി CMA കഴിഞ്ഞ ആളുടെ ഓപ്പർച്യൂണിറ്റിനെ കുറിച്ചിട്ട് ആളുകൾക്ക് സംശയം ഉണ്ടാവാറുണ്ട്. എന്തൊക്കെയാണ് അവരുടെ അവർക്ക് വരുന്ന സ്കോപ്പ് എന്താണ്, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നുള്ളത്?
ഇതിലിപ്പോൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് കമ്പനീസ്, അതുപോലെ തന്നെ അതായത് പബ്ലിക് സെക്ടർ കമ്പനീസ്, അതുപോലെ തന്നെ പല ടാക്സ്, അത് ടാക്സിങ്, ഓഡിറ്റിങ്, അതുപോലുള്ള പല പല കമ്പനീസ്, അതുപോലെ ബിഗ് ഫോർ ആയാലും അവിടെയൊക്കെ നമ്മളൊരു പോസ്റ്റിൽ, അതായത് ഒരു CMAക്കാർ അവർ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ
യെസ്, വരുന്നുണ്ട്. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ് അല്ലെ?
വരുന്നുണ്ട്.
പബ്ലിക്കിന്റെ ഒരു സംശയമാണത്. കാരണം CMA പാസ്സായി കഴിഞ്ഞിട്ട് ഏത് ജോബാണ്, ഏത് ജോബ്, ഏതാണ് ഫീൽഡ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക, ഏതൊക്കെയാണ് ആ ഫീൽഡ്?
അതായത് നമ്മൾ പേപ്പർ വരുന്നത് ഓഡിറ്റിംഗ് ആയാലും ടാക്സ് ആയാലും GST ആയാലും ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന പേപ്പറും കാര്യങ്ങളാണ്, സബ്ജക്റ്റും കാര്യങ്ങളാണ്.
അതെ,
അപ്പോൾ നമുക്കതിലൊക്കെ നമുക്ക് ഓപ്പണിങ്സ് വന്ന് കിടക്കുന്നുണ്ട്.
യെസ്, ഓഡിറ്റർ, പിന്നെ ടാക്സ്, അതുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കും, എന്ന് വെച്ചാൽ സിലബസിലുള്ള വർക്കുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ജോബുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലക്ക് വരുന്നുണ്ട്.
ഗവൺമെന്റ് തലത്തിൽ ഇതിന് സ്കോപ്പ് ഉണ്ടോ?
നമ്മൾ പബ്ലിക് സെക്ടർ കമ്പനീസിൽ തന്നെ ഒരുവിധം ഗെയില്, ബെല്ല്, അതുപോലെ തന്നെ ഒരുവിധ കമ്പനീസുകളൊക്കെ CMAക്കാരെ പ്രിഫർ ചെയ്യുന്നുണ്ട്.
CMAക്കാരെ
ക്യാമ്പസ് പ്ലേസ്മെന്റും കാര്യങ്ങളിലും അവർ ഇതിലേക്ക് മുന്നോട്ട് വരാറുണ്ട്.
പ്രിഫർ ചെയ്യുന്നുണ്ട്. അതെ, അപ്പൊ പ്രൈവറ്റ് സെക്ടറിനോട് കൂടെ പബ്ലിക്കിലും ഇതൊരു അല്ലെ സ്കോപ്പുകൾ ഇതിൽ CMA എന്നുള്ള കോഴ്സിന് വരുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെ?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
പിന്നെ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ടഫാണെന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് അത് എങ്ങനെയാണ് മുസമ്മിൽ ക്രാക്ക് ചെയ്തത്? നേരത്തെ പറഞ്ഞു മുസമ്മിൽ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിട്ടും CMA അല്ലെ ക്വാളിഫൈ ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞുതരാമോ?
അതിലിപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ആവറേജ് സ്റ്റുഡൻ്റ് ആണ് സാറും പറഞ്ഞു.
യെസ്,
അതിലിപ്പോൾ നമ്മൾ ഒരു നല്ലൊരു സ്ഥലത്തേക്കാണ് എത്തിപ്പെട്ടത്. അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ ഇന്റർ ഞാൻ പാസിയോളി തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
പഠിച്ചിട്ടുണ്ടായിരുന്നു. യെസ്,
അപ്പോൾ എൻ്റെ വീട്ടിൽ, അതായത് ഞങ്ങളൊരു അങ്ങനെ പഠിക്കണൊരു ഫാമിലിയും കാര്യങ്ങളും അല്ല.
അറ്റ്മോസ്ഫിയർ അല്ല. യെസ്, ആ
അപ്പോൾ സാധാരണ രീതിയിലുള്ളൊരു ആവറേജ് ഫാമിലി എന്നുള്ള നിലയ്ക്ക് തന്നെ ഇതിനെപ്പറ്റി, അതായത് CMA എന്നുള്ള പ്രൊഫഷണൽ കോഴ്സ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളത് വീട്ടുകാർക്കോ ഒരിക്കും അത്ര ഇതില്ല.
അറിയില്ല. ആ
അപ്പോൾ നമ്മളിവിടെ വന്ന് ചേരുമ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കൽ മാത്രമല്ല, മെയിനായിട്ട് എക്സാം ഹാൻഡിൽ ചെയ്യാൻ കഴിയണം.
യെസ്
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറേ മോക്ക് ടെസ്റ്റും കാര്യങ്ങളുമായിട്ട് ഇവിടുന്ന് തന്നെ സെറ്റ് ചെയ്ത് തന്നിരുന്നു.
യെസ്, പ്രാക്ടീസ് ചെയ്യണം.
അപ്പോൾ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആ 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ അത്രയും, അതായത് എല്ലാ ക്വസ്റ്റ്യനുകൾക്കും എത്തിപ്പെടണം. ചിലപ്പോൾ പല കുട്ടികളും നേരെ പഠനം കഴിഞ്ഞിട്ട് നേരെ പോയി എഴുതുമ്പോൾ അവർക്ക് ആ 3 മണിക്കൂർ കൊണ്ട് കറക്റ്റായിട്ട് ആ ടൈം മാനേജ്മെൻറ്റ് കറക്റ്റ് കിട്ടൂല. ആ ടൈം മാനേജ്മെൻറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നമുക്കൊരു മോക്ക് ടെസ്റ്റ്, അതായത് മോഡല്, അതൊക്കെ നമുക്ക് എഴുതാൻ ഇവിടുന്ന് പറ്റിയിട്ടുണ്ട്.
അതെ, യെസ്, അതെ,
അപ്പോൾ അത് വഴിയാവാം മേ ബി
ആ അതെ അതെ, ആ ഒരു ഫോളോ അപ്പ് കിട്ടിയതുകൊണ്ടാവാം എന്നുള്ളതാണല്ലേ.
കിട്ടിയതുകൊണ്ടാവാം.
Okay, thank you. ഈ ഒരു CMA കരിയറിൽ എങ്ങനെയാണ് മുസമ്മിൽ ഏതൊക്കെ ടൈം എങ്ങനെയൊക്കെ വെച്ചിട്ടാണ് മുസമ്മിൽ പഠിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറയാമോ?
അതിലിപ്പോൾ നമുക്ക് തിയറി പേപ്പേഴ്സും അതുപോലെ തന്നെ പ്രോബ്ലം പേപ്പേഴ്സും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ട്, അതായത് ഇപ്പോൾ രാവിലെ നീക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആക്കാരം നമ്മളൊരു ഇതിൽ, അതുപോലെ തന്നെ ഒരു വൈകുന്നേരത്ത് നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് അപ്പോൾ നമുക്ക് തിയറി പേപ്പർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈമാണ്.
അതെ,
ആ ടൈമിൽ നമ്മൾ മാക്സിമം വർക്ക് ചെയ്യുക.
യെസ്,
അതുപോലെ തന്നെ എല്ലാവരും പറയും വേറെ ആക്ടിവിറ്റീസും കാര്യങ്ങളും നടക്കൂല. പക്ഷെ ഞാൻ എൻ്റെ ഒരു മൈൻഡ് കൂളാക്കാന്നുള്ള നിലയ്ക്ക് നമ്മളൊരു ഫുൾ ടൈം പഠിക്കാണ്ട് നമുക്ക് കുറച്ചൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് റിലാക്സ് ആവാൻ ഞാൻ വൈകുന്നേരത്ത് ഫുട്ബോൾ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. യെസ്,
അത് എക്സാമിൻ്റെ ആ ടൈമിലും സ്റ്റഡി ലീവിലും
അതെ അതെ, ഇത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
യെസ് യെസ്. അല്ല, നമ്മൾ റിലാക്സ് ആയി കഴിഞ്ഞാലേ നമുക്ക് ഒന്നുകൂടെ പഠിക്കാൻ ഉള്ളൊരു മെന്റ.
അതായത് ഇത് നമുക്ക് നല്ല ഓവർലോഡ് വരും. അതായത് ഓരോ സബ്ജക്റ്റ് കഴിയുമ്പോഴും നമുക്കൊന്ന് റിലാക്സ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റി കണ്ടെത്തിയേ പറ്റൂ.
അതെ,
മൊബൈൽ ഫോൺ നമുക്ക് അത്രത്തോളം ഒരു എൻ്റർടൈൻമെൻ്റ് ആക്കി യൂസ് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ അതിനെ അഡിക്റ്റ് ആയിട്ട് അഡിക്റ്റ് ആയിട്ട് നമ്മുടെ ടൈം കുറേ വേസ്റ്റ് ആയി പോകും.
ടൈം വേസ്റ്റ് ആയി പോകും. യെസ്,
അത് അവർക്ക് ഇങ്കാണ്, പക്ഷെ നമുക്ക് നമ്മുടെ നഷ്ടമാണെന്നുള്ള നിലക്കാണ്
അതെ, സമയം വേസ്റ്റ് ആണ്. യെസ്. അപ്പോൾ ഇങ്ങനെ അതായത് പഠനത്തിന്റെ കൂടെ തന്നെ ഒരു റിലാക്സേഷൻ അല്ല മിക്സ് ചെയ്തിട്ടാണ് പഠിച്ചു പോയിട്ടുള്ളത് എന്നുള്ളതാണ്.
നമ്മൾ പോയി പഠിച്ചു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്ര ഒരു ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടില്ല. നമ്മളെ കാര്യങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കംപ്ലീറ്റ് ആക്കാനും പറ്റിയിട്ടുണ്ട്.
യെസ്. CMA എന്നുള്ള കോഴ്സിൽ തിയറി ആണോ അതോ പ്രോബ്ലം ആണോ കൂടുതലുള്ളത്?
ഒരു 60 to 65 പെർസെൻറ്റേജോളം പ്രോബ്ലമാണ് വരുന്നത്.
പ്രോബ്ലം പേപ്പറാണ്.
അതിൽ തന്നെ ബാലൻസ് നമുക്ക് തിയറി ആണെങ്കിലും നമ്മളിപ്പോൾ എക്സാം അപ്പിയർ ചെയ്യുന്ന ടൈമിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ തിയറി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് ഷുവറാണ്. പ്രോബ്ലത്തിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് മാർക്ക് ചിലപ്പോൾ കുറക്കാനോ ഇതാക്കാനോ കഴിയും. നേരെ മറിച്ച് തിയറിയിലെ ഞാൻ മെയിൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത് തിയറിയിലാണ്. തിയറിത്തെ മാർക്ക് നമ്മൾ ഷുവർ ഷോട്ടായിട്ട് നമ്മൾ നേടിയെടുക്കുക എന്നുള്ളൊരു നിലക്കാണ്. പലർക്കും തിയറി ബുദ്ധിമുട്ടാകും, പക്ഷേ ഇത് നമുക്ക് ഓവർകം ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ.
അതെ അതെ
ഇനി പ്രോബ്ലം ഇഷ്ടപ്പെടുന്നവർക്ക് അതും ചെയ്യാം, അങ്ങനെ കുഴപ്പമില്ല.
ചെയ്യാം. ഇപ്പൊ തിയറിയും പ്രോബ്ലം കൂടെ മിക്സ് ചെയ്തിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
പഠിക്കുമ്പോൾ നമ്മൾ, അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഫ്രഷായി നിൽക്കുന്ന ടൈമിൽ നമ്മൾ തിയറി പഠിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കര, നമുക്കിപ്പോൾ ഉറക്കം വരുന്നൊക്കെ ടൈമിൽ നമ്മൾ തിയറി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ പുസ്തകത്തിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ മറിച്ച് എഫക്റ്റീവ് ആവില്ല.
യെസ്, അതെ, ഇഫക്റ്റീവ് ആവില്ല. അതെ, yes
അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ടൈം മാനേജ് ചെയ്തിട്ട് പഠിക്കുക.
yes. Anyway, thank you for your time. എന്തായാലും പാസിയോളിയുടെ ഒരു സ്റ്റുഡൻറ്റ് CMA കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. All the best for your future.
Thank you sir.
Okay.